വണ്ടിപിരിയാർ പോക്സോ കേസ് വിധി റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകുവാൻ ഒരുങ്ങി കുടുംബം സാക്ഷികളുടെ മൊഴിയിൽ ചെറിയ വ്യത്യാസം പോലും കോടതി വലുതായി കണ്ടതായി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരൻ പിള്ള പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യങ്ങൾ വിധിയിലില്ല അന്വേഷണത്തിൽ പാലിച്ചെന്ന പരാമർശം ശരിയല്ല എന്നും പോലീസ് കൃത്യസമയത്ത് സ്ഥലത്ത് എത്തിയതായും പ്രോസിക്യൂഷൻ പറഞ്ഞു അടുത്ത നടപടി അപ്പീൽ സമർപ്പിക്കും ഹൈക്കോടതിയിൽ ഹൈക്കോടതിയില് അടുത്ത ദിവസങ്ങളിൽ തന്നെ അപ്പീൽ നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ വിധി റദ്ദെയ്ത് കുട്ടിക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം പ്രോസിക്യൂഷന്റെ വിലയിരുത്തല് പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്ന ഈ കുട്ടിയെ ഇത് ഇത് കൊലപാതകമാണെന്ന് ആ കൊലപാതകത്തിന് മുമ്പ് ആ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള രണ്ട് കാര്യങ്ങൾ കോടതി ഫൈൻഡ് ചെയ്തു പിന്നീട് പ്രതിയിലേക്ക് വരുമ്പോഴേക്ക് പ്രതിയെ അതിൽ കോടതിയുടെ നിരീക്ഷണമെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ശാസ്ത്രീയ തെളിവുകളുടെ തെളിവുകൾ അപര്യാപ്തമാണ് ഡി എൻ എ പ്രൊഫൈലിംഗ് ഇല്ല പിന്നീട് ഈ സാക്ഷികൾ പറഞ്ഞതിലുള്ള ചെറിയ കോൺട്രഡിക്ഷൻസ് പോലും വലിയ പ്രാധാന്യത്തോടു കൂടി കോടതി കണ്ടു എന്നാണ് അത് വായിച്ചപ്പോൾ മനസ്സിലാവുന്നത് പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയാത്ത കാര്യം ഒരു കാര്യം അതിനകത്ത് എഴുതിയിട്ട് അതായത് അതിൽ ഒരു പാരഗ്രാഫ് തുടങ്ങുന്ന പേജ് നമ്പർ അറുപതിലാണെങ്കിലും ഒരു പാരഗ്രാഫ് തുടങ്ങുന്നത് ദ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സബ്മിറ്റഡ് ദാറ്റ് ഈവൻ ഇൻ ദി ആബ്സെൻസ് ഓഫ് സയൻറ്റിഫിക് എവിഡൻസ് ദി അതർ എവിഡൻസ് ഈ ഈ പ്രതിയുടെ കോണ്ടക്റ്റ് ശിക്ഷിക്കാൻ പര്യാപ്തമാണെന്ന് പിന്നെ കോടതി വാദിച്ചു എഴുതിയിട്ടുണ്ട് അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല ഹലോ ഇതിലെ സയന്റിഫിക് എവിഡൻസ് പര്യാപ്തമാണെന്ന് തന്നെയാണ് പ്രോസിക്യൂഷന്റെ വാദം അതിനുള്ള സുപ്രീം കോടതി വിധികളും സമർപ്പിച്ചിട്ടുണ്ട് പക്ഷെ ആ പ്രോസിക്യൂഷൻ സമർപ്പിച്ച വിധി ന്യായങ്ങളെ സംബന്ധിച്ച് യാതൊന്നും തന്നെ അത് പരാമർശിച്ചു